നഖങ്ങൾ പൊട്ടിവരുന്നത് ഏതു രോഗത്തിൻ്റെ ലക്ഷണമാണ്? Thyroid, cholesterol, BP, sugar. ഉത്തരം തൈറോയ്ഡ്. കുടിവെള്ളത്തിലെ ലിഥിയം കാരണമുണ്ടായ രോഗം? ഓട്ടിസം, സ്ട്രോക്ക്, ക്യാൻസർ, ക്ഷയം. ഉത്തരം ഓട്ടിസം. പാത്രം കഴുകുമ്പോൾ സ്ക്രബിൽ നിന്നും വരുന്ന രോഗം? ഹൃദ്രോഗം, അണുബാധ, ക്യാൻസർ, അൾസർ. ഉത്തരം അണുബാധ. ഏറ്റവും കൂടുതൽ പഞ്ചസാര അടങ്ങിയ പച്ചക്കറി? വെണ്ടയ്ക്ക, ബീൻസ്, ക്യാരറ്റ്, ബീട്രൂട്ട്. ഉത്തരം ബീട്രൂട്ട്. രക്തം ശുദ്ധീകരിക്കുവാൻ കഴിവുള്ള പഴം? ആപ്പിൾ, ബ്ലൂബെറി, മാങ്ങ, പേരയ്ക്ക. ഉത്തരം ബ്ലൂബെറി. വായ്നാറ്റം കുറയ്ക്കുന്ന പാനീയമേത്? പാൽ, കോഫി, ഗ്രീൻ ടീ, ചായ. ഉത്തരം കോഫി. കണ്ണിന് ആരോഗ്യം നൽകുന്ന പച്ചക്കറി ഏത്? വഴുതന, കാബേജ്, കാരറ്റ്, പച്ചമുളക്. ഉത്തരം ക്യാരറ്റ്. ഇന്ത്യൻ കുങ്കുമം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? ഇഞ്ചി, കുരുമുളക്, മഞ്ഞൾ, ഏലം. ഉത്തരം മഞ്ഞൾ. തൈരിൽ ചേർത്ത് കഴിച്ചാൽ മനുഷ്യൻ്റെ മരണത്തിനു വരെ കാരണമാകുന്ന പഴം? അവക്കാഡോ, പൈനാപ്പിൾ, ലിച്ചി, കക്കിരി. ഉത്തരം അവക്കാഡോ. ബീഫിൻ്റെ അമിത ഉപയോഗം മൂലം തകരാറിൽ ആവുന്ന അവയവം ഏത്? വൃക്ക, ആമാശയം, കരൾ, വൻകുടൽ. ഉത്തരം വൻകുടൽ. ടെലിവിഷനിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട പരസ്യം ഏത്? Harpic, Boost, soap, watch.
ഉത്തരം വാച്ച്. ചൂടാക്കിയാൽ പോഷകങ്ങൾ നശിക്കുന്ന ഭക്ഷണം? തൈര്, നെയ്യ്, ഗോതമ്പ്, പാല്. ഉത്തരം തൈര്. മരണപ്പെടുന്നവരെസ്വപ്നം കണ്ടാൽസംഭവിക്കുന്നത്? മരണം, ജനനം, ധനലാഭം, കഷ്ടകാലം. ഉത്തരം ധനലാഭം. വിശന്നാൽ സ്വന്തം വാലു തന്നെ ഭക്ഷിക്കുന്ന ജീവി ഏത്? ഓന്ത്, എലി, പല്ലി, പൂച്ച. ഉത്തരം എലി.